തിരഞ്ഞെടുത്ത വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് പല രാജ്യങ്ങളും വാതിൽ തുറക്കാറുണ്ട്. അതായത് ആ രാജ്യക്കാരെ സ്വന്തം രാജ്യത്തേക്ക് ആകർഷിക്കുകയും അതുവഴി വ്യാപാരവും നിക്ഷേപം കൂടുതലും വർദ്ധിപ്പിക്കലുമാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യമെന്നത്. China അടുത്തിടെ നടത്തുന്ന നീക്കം ഇത്തരത്തിലൊന്നായിരുന്നു. കൂടുതൽ വിദേശികളെ ചൈനയിലേക്ക് വിളിക്കുകയാണ് China ശരിക്കും ചെയ്യുന്നത്. ഇതിന് വിസ ആവശ്യവുമില്ല. എപ്പോൾ വേണമെങ്കിലും വരാൻ കഴിയും, അതുപോലെ മടങ്ങുകയും ചെയ്യാം. കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പാക്കിയ ഈ പദ്ധതി നേട്ടമായതോടെയായിരുന്നു ഇത് കൂടുതലും വിപുലപ്പെടുത്തിയത്. ഗൾഫ് രാജ്യങ്ങളിലെയും അതുപോലെ ലാറ്റിൻ അമേരിക്കയിലെയും പൗരന്മാർക്കാണ് China ഇപ്പോൾ കൂടുതലും അവസരം നൽകിയിരിക്കുന്നത്. വിസയുടെ നൂലാമാലകൾ ഒന്നും തന്നെ ഇല്ലാതെ ചൈനയിലേക്ക് വരാൻ കഴിയും. നിശ്ചിതകാലം താമസിച്ചതിന് ശേഷം മടങ്ങുകയും ചെയ്യാം. കഴിഞ്ഞ വർഷങ്ങളിൽ ചൈനീസ് ഭരണകൂടത്തിന്റെ ഈ പദ്ധതി വഴി നിരവധി പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ സൗദി അറേബ്യ, ഒമാൻ, ബഹ്റൈൻ, കുവൈത്ത് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ചൈനയിലേക്ക് വരാൻ വിസ ആവശ്യമായിരുന്നില്ല. ജൂൺ 9 മുതലാണ് പദ്ധതിക്ക് കൂടുതലും തുടക്കം കുറിക്കുന്നത്. അടുത്ത വർഷം ജൂൺ 8 വരെ പദ്ധതി തുടരുകയും ചെയ്യും. വിജയകരമെന്ന് തോന്നുകയാണെങ്കിൽ ഇളവ് നീട്ടി നൽകുന്നതായിരിക്കും. പുതിയ തീരുമാനം ചൈനയിലെ ടൂറിസം രംഗത്തിന് വൻ കുതിപ്പ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഖത്തർ, UAE എന്നീ GCC രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് China നേരത്തെ വിസ ഫ്രീ ആയി തന്നെ അനുവദിക്കുകയും ചെയ്തിരുന്നു. പുതിയ ഈ തീരുമാനത്തെ തുടർന്ന് GCCയിലെ 6 രാജ്യങ്ങൾക്ക് ഇളവും ലഭിക്കുകയുണ്ടായി. ഇവരെ കൂടാതെ ലാറ്റിൻ അമേരിക്കയിലെ Brazil, Argentina, Chile, Peru, Uruguay എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ജൂൺ മുതൽ വിസ ഫ്രീ ആയി അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ചൈനയിൽ ടൂറിസം മേഖലയ്ക്ക് ഉണർവ് ലഭിക്കുകയും ഉണ്ടായി. 90 ലക്ഷം വിദേശികളാണ് കഴിഞ്ഞ വർഷം മാത്രമായി ചൈനയിലേക്ക് വന്നിരുന്നത്. 2023-നേക്കാൾ 40% വർധനവ് കൂടിയാണിത് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഏപ്രിൽ വരെ 18,000 വിദേശ കമ്പനികൾ ചൈനയിൽ ഓഫീസ് സ്ഥാപിക്കുകയും ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഇക്കാലയളവിൽ സ്ഥാപിച്ചതിനേക്കാൾ 12% വർധനവ് കൂടിയാണിത്. വിദേശ വിനോദസഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കാൻ കഴിയുകയാണെങ്കിൽ വ്യോമയാന മേഖലയ്ക്ക് ഉണർവും ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഹോട്ടൽ വ്യവസായം, വാണിജ്യം, ചെറുകിട കച്ചവടക്കാർ, ഗതാഗത മേഖല എന്നിവയ്ക്കെല്ലാം വലിയ നേട്ടം കൊയ്യാനും കഴിയുന്നതാണ്. China കഴിഞ്ഞ വർഷം ഈ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ 4 അറബ് രാജ്യങ്ങൾക്ക് കൂടി വിസ ഫ്രീ യാത്ര അനുവദിക്കുകയും ചെയ്തിരുന്നു. ടൂറിസ്റ്റുകളെ മാത്രമല്ല China ഇതിലൂടെ കൂടുതലും ലക്ഷ്യമിടുന്നത്. നേരെ മറിച്ച് വിദ്യാർത്ഥികൾ, നിക്ഷേപകർ, ആഡംബര ജീവിതം നയിക്കുന്നവർ എന്നിവരെ കൂടിയാണ്. GCC രാജ്യങ്ങളിലുള്ളവർ ആഡംബര ജീവിതം നയിക്കാൻ വിദേശത്ത് പോകുന്ന ഒരു പതിവും നിലനിൽക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ രാജ്യങ്ങൾക്ക് വിസ ഫ്രീ യാത്ര China വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഇളവ് അനുവദിച്ച രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ വരവ് കുറഞ്ഞിട്ടുണ്ടെന്നും ഇളവ് നിർത്തുമെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.